ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവർക്കതിന് പ്രത്യേകമായ സജ്ജീകരണങ്ങളുണ്ട്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല. എല്ലാം അവരുടെ നിയന്ത്രണത്തിലാണ് നടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില നടപടികളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അവിടെ നാഷണൽ ഹൈവേയുടെ ചുമതല വഹിക്കുന്ന വകുപ്പ് തന്നെ ഫലപ്രദമായി ഇടപെടുന്നു എന്ന വാർത്തകൾ ഇന്ന് വന്നിട്ടുള്ളത്.
നമസ്കാരമുണ്ട്. അഴകുള്ള ആരാന്റെ കുഞ്ഞിനെ കാണുമ്പോൾ അത് തൻ്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ട് മേനി നടിക്കുന്ന ചില ആളുകളുണ്ട് സമൂഹത്തിൽ. അതായത് മറ്റുള്ളവരുടെ അധ്വാനത്തിൽ വിരിയുന്ന കാര്യങ്ങൾ ഇത് എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കാണിക്കുന്ന ചില വമ്പന്മാർ, ചില ബിരുദന്മാർ ഈ സമൂഹത്തിലുണ്ട്. അതുപോലെ ഒരു അവകാശവാദവുമായാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും കുറച്ചു കാലം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നിറഞ്ഞു നിന്നിരുന്നത്. പറഞ്ഞു വരുന്നത് മലപ്പുറം കുരിയാട് ദേശീയപാത തകർന്നതിനെ കുറിച്ച് തന്നെയാണ്. അതായത് നിർമ്മാണം പൂർത്തിയാക്കി അത് തുറന്നു കൊടുക്കുന്നതിന് മുമ്പ്, പൊതുഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് 50 അടി പൊക്കത്തിൽ കെട്ടിയിരുന്ന ദേശീയപാത ദാ കിടക്കണു, തകർന്ന് വീണ് തരിപ്പണമായി പോയി. 5 ആൾ പൊക്കത്തിൽ കെട്ടി ഉയർത്തിയിരുന്ന ഈ പാത തകർന്നു വീണതിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ആകാശം വരെ കെട്ടി ഉയർത്തിയിരുന്ന ആ അഭിമാനത്തിന്റെ അല്ലെങ്കിൽ വമ്പ് പറച്ചിലിന്റെ വീമ്പ് പറച്ചിലിന്റെ നെടുങ്കോട്ടയാണ് തകർന്നു വീണത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. കേരളത്തിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ 4ാം വാർഷികം ആഘോഷിക്കുമ്പോൾ, കേരളത്തിലെ വികസന പദ്ധതികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറങ്ങുമ്പോൾ ദേശീയപാതയെക്കുറിച്ച് വാതോരാതെ അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിരുന്ന ഒന്ന് തന്നെയായിരുന്നു ഈ മലപ്പുറം കൂരിയാട് ദേശത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഢിം എന്ന് പറഞ്ഞ് താഴെ വീണ് പൊട്ടി ചിതറിപ്പോയിരിക്കുന്നു. പളുങ്ക് പാത്രം താഴെ വീണ് പൊട്ടണ പോലെ അങ്ങ് പൊട്ടിപ്പോയി. ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണത് എന്താ? ഈ ദേശീയപാതയുടെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ദേശീയപാത അതോറിറ്റിയാണ്, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഈ സംഘമാണ്. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന് ഇതിലൊരു ചില്ലക്ഷരത്തിന്റെ പോലും പങ്കില്ല എന്ന് പറയുന്നത്. ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങൾ എല്ലാം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എല്ലാത്തിന്റെ ഉത്തരവാദിത്തം, അതായത് നമ്മൾ പറയുമല്ലോ എ മുതൽ ഇസഡ് വരെ, A to Z എന്ന് പറയുന്നതിന് പകരം മുഖ്യമന്ത്രി മലയാളി ആയതിന്റെ പേരിൽ പറഞ്ഞതാവും ആ മുതൽ ക്ഷ വരെ ഉള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ അത്രേ ചെയ്തത്. സംസ്ഥാന സർക്കാരിന് ഈ പാപഭാരത്തിൽ ഒട്ടും പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി മൂക്കുകൊണ്ട് ഇക്ഷ വരച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിങ്ങനെ ഇക്ഷ വരയ്ക്കാനുള്ള കാരണം എന്തായിരുന്നു? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും നേരത്തെ പറഞ്ഞിരുന്നത് എന്താ? ദേശീയപാത കേരള സർക്കാരിന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതാണ് അത്രേ.
കേന്ദ്രം 75% പൈസ തരും, ബാക്കി 25% കേരളം മുടക്കി നിർമ്മിക്കുന്ന ഈ പാത നിങ്ങൾ കണ്ടോളൂ. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നീണ്ടുപോകുന്ന ഈ പാതയുടെ സൗന്ദര്യം കണ്ടു കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് വരുന്നവർ വരെ പറഞ്ഞിട്ടുണ്ട്, ഓ ഇവിടെ ഇത്രയും നല്ല റോഡുകളുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി ഒരിക്കൽ തള്ളിമറിച്ചത്. ഇപ്പൊ ഇതുപോലെ തന്നെയായിരുന്നു മുഹമ്മദ് റിയാസ് എന്ന ഈ മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും തള്ളിമറിച്ചത്. ദേശീയപാത വികസന പദ്ധതി ആലോചിക്കുമ്പോൾ മുതൽ ദേശീയപാത ഏതിലൂടെ കടന്നു പോകും, എങ്ങനെ വരും, എത്ര നീളമുണ്ടാവും, എത്ര വീതി ഉണ്ടാവും, എത്ര വരി പാതയായിരിക്കും എന്നുള്ളതൊക്കെ അന്ന് മുതൽ സോഷ്യൽ മീഡിയയിലൂടെ ഈ മന്ത്രി പുങ്കവൻ, അതായത് മരുമകൻ, ഇങ്ങനെ പോസ്റ്റ് ഇട്ട് രസിക്കുന്ന കാഴ്ച നാം കാണാൻ പറ്റിയിരുന്നു. ഇതുപോലെ തന്നെ ദേശീയപാതയുടെ നിർമ്മാണ ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഓരോ ദിക്കിൽ പോയി നിന്നുകൊണ്ട് അവിടെ എല്ലാം നിന്നുകൊണ്ട് സെൽഫി എടുക്കും. വിവിധ കളറിലുള്ള ഷർട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയായി മുടിയൊക്കെ ചീകി വെച്ച് കാണാൻ അതിസുന്ദരനായി നിന്നുകൊണ്ട് ഈ സെൽഫി എടുത്തുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും.
മന്ത്രിമാർ അവരുടെ വകുപ്പിൻ്റെ വികസനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ആ റീൽസ് ജനങ്ങൾ ഏറ്റെടുക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ അത് ലക്ഷങ്ങളിലെത്തുന്നു, കോടികളിലെത്തുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തലവേദനയാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ എത്ര പരിഹസിച്ചാലും ഇനിയുള്ളൊരു വർഷം വികസന പ്രവർത്തനത്തിൻ്റെ റീൽസ് ഇടൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണം ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ട. റീൽസ് ഇടലും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കലും തുടരും എന്നുള്ളത് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. തുടരുക തന്നെ ചെയ്യും.
ദേശീയപാതയുടെ ഇന്ന് ഇത്ര മീറ്റർ തീർന്നു, നാളെ ഒരു 10 മീറ്റർ തീരും, മറ്റന്നാൾ 100 മീറ്റർ തീർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീറ്റർ കണക്കിന് മീറ്റർ കണക്കിന് നിർമ്മാണ പദ്ധതി ഇങ്ങനെ പുരോഗമിക്കുന്നതിനനുസരിച്ച് ഈ മുഹമ്മദ് റിയാസ് ഇങ്ങനെ പാതയുടെ സവിശേഷങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നേ. ഇപ്പതാ ഇത് പൂർത്തിയായിരിക്കണു എന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് ഫ്ലക്സ് ആണ് അപ്പായിപ്പന്റെയും മരുമോന്റെയും ഉയർത്തിയിരുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും വികസന നേട്ടമായി ഈ ദേശീയപാതയെ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെ ലോകമായ ലോകം മുഴുക്ക ഫ്ലക്സ് ഉയർത്തിയുണ്ടായി. ഇപ്പൊ ആളുകൾ ഈ ദേശീയപാത തകർന്നു വീണതിന് ശേഷം ട്രോൾ ഇറക്കിയിരിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദേശീയപാത തകർന്നു വീണു, ഒരു അമ്മായിയപ്പന്റെയും ഒരു മരുമോന്റെയും നൂറുകണക്കിന് ഫ്ലക്സുകൾ നഷ്ടമായിരിക്കുന്നു, ഒലിച്ചു പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ട്രോള് വന്നിരിക്കുന്നത്. കാരണം ഈ ദേശീയപാത വികസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ നേട്ടമാണ്, പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടമാണ്. ദേശീയപാതയാകുമ്പോൾ പൊതുമരാമത്ത് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണല്ലോ ഉപരിതല ഗതാഗതം, അത് മുഹമ്മദ് റിയാസിനാണല്ലോ. അപ്പോ അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലെക്സിന്റെ ഒപ്പം തലയ്ക്കൊപ്പം എന്റെ തല, എന്റെ ഫിഗർ, എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്ന് പറഞ്ഞ പോലെ എന്റെ മരുമകൻ ഞാനും എന്റെ മരുമകനും എന്ന് പറഞ്ഞ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും തലയൊക്കെ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചടിച്ചു അങ്ങ് വയ്ക്കുകയുണ്ടായി.
ഇപ്പൊ എന്താ, ഈ റോഡ് ഇടിഞ്ഞു വീണ് കഴിഞ്ഞപ്പോ ഒരു അമ്മായിപ്പന്റെയും ഒരു മരുമോന്റെയും നൂറുകണക്കിന് ഫ്ലക്സുകളാണ് ഒലിച്ചു പോയത് എന്ന് പറഞ്ഞ് ഇപ്പൊ ട്രോള് വന്നിരിക്കണു. അതിലൊന്നും ഒരു കുണ്ഠിതമില്ല ഇപ്പൊ മുഹമ്മദ് റിയാസിന്. ഇതെല്ലാം പരിപൂർണമായി ദേശീയപാത അതോറിറ്റിയുടെ ചുമതലയിലാണ്, അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം നടന്നേക്കണത്. ഞങ്ങൾക്കിതിലൊരു യാതൊരു പങ്കുമില്ല എന്നാ ഇപ്പൊ മുഹമ്മദ് റിയാസും പറഞ്ഞേക്കണത്. അപ്പൊ നേരത്തെ എന്തിനാ ഈ ഫ്ലക്സ് എടുത്ത് ഇങ്ങനെ വച്ചത്, അല്ലെങ്കിൽ സെൽഫി എടുത്ത് ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് എന്നുള്ള ചോദ്യത്തിന് അതിപ്പോ എട്ടുകാലി മമ്മുഞ്ഞു പറഞ്ഞല്ലേ, നമ്മുടെയും അതിലൊരു പങ്കുണ്ടത്, ഞാനാ അത് ചെയ്തേ എന്ന് പറയണ പോലെ തന്നെ ഒരു ഏർപ്പാടായി. എന്നാ ഇപ്പൊ മുഹമ്മദ് റിയാസ് മലക്കം പറഞ്ഞിരിക്കണു. ഈ മേലെപ്പറമ്പിൽ ആൺവീട് എന്ന് പറഞ്ഞ ചിത്രത്തിൽ ജഗതി ശ്രീകുമാറിന്റെ ഒരു കഥാപാത്രമുണ്ട്. ഏതോ ഒരു പെൺകുട്ടിക്ക് ഗർഭം ഉണ്ടായി കഴിഞ്ഞപ്പോ നീയാണോ ആ ഗർഭത്തിന്റെ ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോ ജഗതി ശ്രീകുമാർ പറയുന്നുണ്ട്, ഇത് എന്റെ അല്ല, ഇത് എന്റെ ഗർഭമല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പൊ മുഹമ്മദ് റിയാസ് പറയുന്നത്. ഇത് ഞാനല്ല, ഇതിന്റെ ഉത്തരവാദി ഞാനല്ല എന്നാ പറയണേ. ഇനിയിപ്പോ പുതിയ ഒരു ഫ്ലക്സും അല്ല എന്നുണ്ടെങ്കിൽ പുതിയ സെൽഫി ആയിട്ട് ഈ മൂപ്പലാൻ, അതായത് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എപ്പോ വരും എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്താ നടക്കാൻ പോണെന്നുള്ളത് കണ്ടറിയാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.